നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കമ്മ്യൂണിറ്റി ക്രീയേറ്റ് ചെയ്യുന്നതിന്റെ നിങ്ങളെയെല്ലാം അതിലേക്ക് ഭാഗമാകാനായി ക്ഷണിച്ചുകൊണ്ടാണ്. എന്താണ് അപ്പോൾ കമ്മ്യൂണിറ്റി എന്ന് നോക്കിയാൽ, ഒരേപോലെ ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ചിന്തകളും ഒരേപോലെ ഉള്ളവർ ഒത്തുചേരുന്ന ഒരു രീതിയാണ് കമ്മ്യൂണിറ്റി, അതായത് സമൂഹമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിൽ നമുക്ക് കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കോഡ് ഓഫ് ഓണർ പാലിക്കേണ്ടി വരും. ആരുടെയും കുറ്റം പറയാൻ പാടില്ല, ആരെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല, ആരുടെയും ഡീറ്റെയിൽസ് കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരുമിച്ച് സന്തോഷമായിട്ട് വളരെ നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ, വളരെ നല്ല മെൻ്റൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ അവിടെ കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ റൂസോ, ഞാൻ മോദി വേയുടെ ഒരു കമ്മ്യൂണിറ്റി അംഗമാണ്. ഇവിടെ നമുക്ക് ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണനിലവാരം നമുക്ക് മനസ്സിലാകുകയും ഓരോ ഉൽപ്പന്നത്തിൻ്റെയും പോയിൻ്റ് വാല്യൂ അനുസരിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു തുക വരാനുള്ള ഒരു ചാൻസ് ഉള്ളതിനാലും അതൊരു വരുമാന മാർഗമായി മാറാനും ചാൻസ് ഉണ്ട്. സോ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുമ്പോൾ നമ്മളൊരു സിനിമ കണ്ടിട്ട് അത് നല്ലതാണെന്ന് മറ്റുള്ളവരോട് പറയുന്നത് പോലെ നമ്മുടെ അയൽവക്കത്തുകാരോടും നമ്മുടെ ഫ്രണ്ട്സിനോടും നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർക്കത് ഷെയർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഷെയർ ചെയ്യണ അനുസരിച്ച് ഈ വരുമാനം കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. അതിൻ്റെ കൂടെ നല്ല ഫൺ, നല്ല ആളുകൾ, വളരെ നല്ല പെരുമാറ്റമുള്ള മനുഷ്യർ, ആരും മോശമായി ആരോടും പെരുമാറില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലയിൽ ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ വയസ്സാകും തോറും നമുക്ക് ഒറ്റപ്പെടലിൻ്റെ ആ ഒരു പ്രതീതി ഇല്ലാതാക്കുകയും വളരെ നല്ല എല്ലാവരും സപ്പോർട്ടീവാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കായി എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. ഒരു മനുഷ്യന് എന്താണ് ആവശ്യം? നമ്മുടെ മരണം വരെ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കണം, ആരോഗ്യത്തോടെ ഇരിക്കണം. ഇന്ന് ഒരു സംഭവമുണ്ടായി. ഇന്ന് ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീ വന്നിരുന്നു. ഏകദേശം 50 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ. അവർക്ക് മരിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അവർക്ക് ഷുഗർ 445. എന്നിട്ട് അവരുടെ കയ്യിലൊരു കുരു വന്നിട്ട് പഴുത്തിരിക്കുന്നു. അതാണെങ്കിൽ അവർക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താണ് മരുന്നൊന്നും കഴിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക, എനിക്ക് മരുന്നൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്, അതുകൊണ്ട് എനിക്ക് മരുന്ന് കഴിക്കാൻ തോന്നില്ല, ഞാനതൊന്നും കഴിക്കാറില്ല. എന്നിട്ടവർ വളരെ ഷുഗർ പിടിച്ചിട്ട് എന്നിട്ട് ഇനി മരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുക, വേദന ഒട്ട് സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളെത്തി അവസാനം അത് ചെന്നെത്താനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ അവയവങ്ങളെയും കാർന്നു തിന്നാൻ പറ്റുന്ന ഒരസുഖമാണ് ഈ ഷുഗറും പ്രഷറും എല്ലാം. അപ്പോൾ നമ്മളതിനായിട്ട് നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ വെൽനസ് സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതശൈലി തന്നെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റിയില്ല എങ്കിൽ ഈ ചേച്ചിയുടെ ജീവിതം പോലെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒരു ഹാർട്ട് അറ്റാക്ക്, ചെറുതായിട്ട് സൈലൻ്റ് അറ്റാക്കൊക്കെയാണ് വരുന്നത് ഷുഗറുള്ള ആൾക്കാർക്ക്. അറിയുകയും കൂടിയില്ല, എവിടെയെങ്കിലും മരിച്ചു കിടന്നാൽ പോലും അറിയില്ല. അന്നേരം നമ്മുടെ തീരുമാനം വേറെ മറ്റുള്ളവരെടുക്കുന്നതിന് നല്ലതാണ്. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം കുറച്ചും കൂടി ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്. അത് ഈ കമ്മ്യൂണിറ്റിയിൽ അതിനും അവസരമുണ്ട്. നല്ല ഒന്നാന്തരം വെൽനസ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതിലേത് വേണമെന്ന് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഓരോന്നിൻ്റെയും ഉപയോഗങ്ങളൊക്കെ പഠിച്ച് അതുപയോഗിക്കാൻ ശീലമാക്കുകയും ചെയ്യുമ്പോൾ അസുഖങ്ങളൊക്കെ നമ്മളെ തോണ്ടാൻ വരാത്ത ഒരവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ആ ചിന്തയിലൂടെ ഏത് പ്രായമുള്ളവർക്കാണെങ്കിലും ഒരു 50 വയസ്സ് കഴിഞ്ഞാലും 70 വയസ്സ് വരെയും നമുക്ക് ഇതിനകത്ത് സുന്ദരമായിട്ടൊന്ന് പോകാം. 70 വയസ്സെന്ന് ഞാനൊരു അപ്രോക്സിമേറ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതിനകത്ത് ഇപ്പോൾ 75 വയസ്സ് കഴിഞ്ഞവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ 9446681381 ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. Okay, thank you.